തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വ്യാപാരോത്സവ നറുക്കെടുപ്പും ഇശൽ നൈറ്റും സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനാളൂർ യൂണിറ്റ് ഒരു വർഷക്കാലമായി നടത്തിവരുന്ന വ്യാപാരോത്സവത്തിന്റെ മെഗാ നറുക്കെടുപ്പും ഇശൽ നൈറ്റും സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന പരിപാടിയിൽ കാലിക്കറ്റ് എയർപോർട്ട് അതോറിറ്റി ഡയറക്ടർ മുനീർ മാടമ്പാട്ടിനെ ആദരിച്ചു. KVVES Tanalur unit president O Usman Haji അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ താനാളൂർ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് തൊട്ടുങ്ങൽ അദ്രു ഹാജി സ്വാഗതവും താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും KVVES ജില്ലാ സെക്രട്ടറി PA Baba Sahib മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു.
എല്ലാ വിധത്തിലുള്ള സഹകരണം ഞങ്ങൾക്ക് പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പൊ ഇങ്ങനൊരു ഇതൊരു ചടങ്ങ് എന്നുള്ള നിലയ്ക്കുള്ള നറുക്കെടുപ്പും ഇതിനെ ഒന്ന് പ്രചരണത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് ജനങ്ങളെ കൂടുതൽ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കാൻ കൂടി വേണ്ടി ഉള്ള ഈ നറുക്കെടുപ്പ് സംവിധാനം നല്ല രീതിയിൽ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിനുള്ളിൽ കിടക്കുന്ന ഈ കൂപ്പണുകൾ തെളിയിക്കുന്നത്. വളരെയധികം സന്തോഷം ഉണ്ട് ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ന് വിശിഷ്ടാതിഥിയായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ മുനീർ മാടമ്പാട്ട്, അദ്ദേഹത്തിന്റെ മാടമ്പാട്ട് കുടുംബത്തെക്കുറിച്ച് ഷാജഹാൻ മാടമ്പാട്ട്, അതുപോലെ മറ്റേ മാഷ്, അധ്യാപകർ, ഇങ്ങനെ മാടമ്പാട്ട് കുടുംബം താനാളൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പണ്ട് മുതലേ ഞങ്ങളൊക്കെ വളരെയധികം പരിചയമുള്ള ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തി ഇത്രയും ഉയർന്ന ഒരു സ്ഥാനത്തെത്തി എന്നുള്ളത് അത്ഭുതം അല്ല. കാരണം
സ്വാഗതം ചെയ്യുന്നു. Please welcome sir.
വളരെ സന്തോഷകരമായ ഈ ചടങ്ങിലെ അധ്യക്ഷൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനാളൂർ യൂണിറ്റ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ഉസ്മാനാജി, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മല്ലിക ടീച്ചർ, ഈ നാടിന്റെ തന്നെ അഭിമാനമായ കാലിക്കറ്റ് എയർപോർട്ട് അതോറിറ്റി ഡയറക്ടർ പ്രിയപ്പെട്ട മുനീർ മാടമ്പാട്ട്, വേദിയിലുള്ള Tanalur service cooperative bank president mister Ashraf, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂണിറ്റ് ജനറൽ സെക്രട്ടറി സലീം ഉൾപ്പെടെയുള്ള ഭാരവാഹികളെ, ഈ ഒരു വർഷക്കാലം നീണ്ടുനിന്ന ഈ സമ്മാന പദ്ധതി.
ഒന്ന് ഒരു ആറോ ഏഴോ പരിപാടിയിൽ മുനീർ സാഹിബിന് ആദരവർപ്പിക്കുന്ന പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഏതായാലും നമ്മുടെ നാട് മുനീർ സാഹിബിനെ ആദരിക്കുന്നതിൽ ദിവസം തോറും നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഓരോരുത്തരും എയർപോർട്ട് ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ ഒരു ഉന്നത സ്ഥാനത്ത് എത്തിച്ചേർന്ന് നമ്മളെ നാട്ടുകാരനുള്ള സന്തോഷമാണ് നമ്മൾ ഓരോരുത്തരും പ്രകടിപ്പിക്കുന്നത്. ഏതായാലും മുനീർ സാഹിബ്, മറ്റ് ബാവാക്ക, മറ്റ് വിശിഷ്ടാതിഥികളെ, നാട്ടുകാരെ, സുഹൃത്തുക്കൾ, ഏതായാലും ഒരു വർഷമായിട്ട് നമ്മൾ വ്യാപാരികൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി നടത്തിയിട്ടുള്ള ഒരു നറുക്കെടുപ്പിൻ്റെ സമാപനം, ഒരു വ്യാപാരോത്സവത്തിൻ്റെ സമാപനമാണ് ഇവിടെ നടക്കുന്നത്. ഏതായാലും അതിൽ ബമ്പർ
ചോദ്യങ്ങൾ അഭിമുഖീകരിക്കുകയൊന്നും ചെയ്യാതെ തന്നെ നേരിട്ട് പോകാവുന്ന ഈ സംവിധാനം നാളെ മുതൽ നിലവിൽ വരികയാണ്. അപ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന നമ്മുടെ യാത്രക്കാർക്ക് സൗകര്യമുള്ള ഒരു സംവിധാനം കൂടിയാണത്. കോഴിക്കോട് എയർപോർട്ടിനെ പറ്റി പറയുമ്പോൾ നമ്മളെല്ലാം നാട്ടുകാർ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു എയർപോർട്ടാണ്. ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ സ്വകാര്യ വ്യക്തികളുടെ സംഭാവന കൊണ്ട് എയർപോർട്ടിന്റെ റൺവേയുടെ നീളം കൂട്ടുകയും ഇന്റർനാഷണൽ വിമാനങ്ങൾ തുടങ്ങാൻ അവസരമൊരുക്കുകയും ചെയ്തിട്ടുള്ള ഇന്ത്യയിലെ ആ ഒരു പക്ഷേ ആദ്യത്തെ എയർപോർട്ടായിരിക്കും. ആ കടം വാങ്ങിയ പൈസയെല്ലാം പിന്നെ വീട്ടിയെങ്കിലും നമ്മുടെ നാട്ടുകാരുടെ എയർപോർട്ടിലെ ഇൻവോൾവ്മെന്റ് എന്തുമാത്രം അവർ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് അറിയിക്കുന്ന ഒരു കാര്യമാണത്. അങ്ങനെയൊക്കെ ആണെങ്കിലും വേണ്ടത്ര വളർച്ച നമ്മുടെ എയർപോർട്ടിന് കിട്ടിയോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാലിക്കറ്റ് എയർപോർട്ട് നിലവിൽ വന്നതിന് ശേഷം, കൊല്ലങ്ങൾക്ക് ശേഷം നിലവിൽ വന്ന കൊച്ചിൻ എയർപോർട്ട് ഒരുപാട് വളർന്നു കഴിഞ്ഞു, വളർന്ന് പന്തലിച്ചു. കാലിക്കറ്റ് എയർപോർട്ടിന് അതിൻ്റെതായിട്ടുള്ള കുറേ പരിമിതികളുണ്ട്. നമ്മൾ എയർപോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് വളരെ ചെറിയൊരു സ്ഥലത്താണ്, 360ഓളം ഏക്കർ സ്ഥലത്ത്. അതേസമയം കൊച്ചി എയർപോർട്ട് ഏകദേശം 2000-ഓളം ഏക്കർ സ്ഥലത്താണ്. അത്രയും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഡെവലപ്മെന്റുകൾ നടക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കോഴിക്കോട് എയർപോർട്ടിനുണ്ട്. ഈ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നാലാവുന്നത് ഞാൻ ചെയ്യുമെന്ന് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് നിങ്ങൾ അറിയാം, എയർപോർട്ടിൽ ഉള്ള മൂന്ന് ഭാഗങ്ങളായി തിരിക്കുകയാണെങ്കിൽ ഒന്ന് എയർ സൈഡ്, പിന്നെ വിമാനങ്ങൾ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന റൺവേയും ഏപ്രണൊക്കെ ഉള്ള സ്ഥലം. രണ്ട്.
Tanalur panchayat vice president Velliyath Abdul Razak, ward member Majeed Mangalath, cooperative bank director P Ashraf എന്നിവർ ചേർന്ന് നറുക്കെടുത്ത് ആശംസകൾ അറിയിച്ചു. KVVS Tanalur executive member Nasar ചിത്രം കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Prahelika news.